നമ്മുടെ ഏതാണ്ട് എല്ലാ വീഡിയോകളും തന്നെ ജീവിതഗന്ധിയായ കാര്യങ്ങൾ, പ്രത്യേകിച്ച് ജീവിത വിജയങ്ങൾക്ക് ആവശ്യമായ മനഃശാസ്ത്ര കാര്യങ്ങളും സാമ്പത്തിക വിജയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മൈൻഡ് ടെക്നിക്കുകളുമാണല്ലോ പ്രതിപാദിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഒരു ചെറു തമാശയാകട്ടെ എന്ന് കരുതി മനുഷ്യ മനസ്സിൻ്റെ ഒരു വൈരുദ്ധ്യം തന്നെയാണ്, മനുഷ്യ മനസ്സിൻ്റെ രസകരമെന്ന് തോന്നിയേക്കാവുന്ന ഒരു paradox, ഒരു വൈരുദ്ധ്യം. ശക്തമായി ഓർക്കാൻ ശ്രമിച്ചാൽ മറക്കും, ശക്തമായി മറക്കാൻ ശ്രമിച്ചാൽ ഓർക്കും. നമുക്കൊന്ന് നോക്കാം. ശക്തമായി ഓർക്കാൻ ശ്രമിച്ചാൽ പലപ്പോഴും മറക്കാറാണ് പതിവ്. കുട്ടികൾ പോലും, കുട്ടികളും മുതിർന്നവരൊക്കെ PSCക്ക് മറ്റു പരീക്ഷകൾക്ക് പരീക്ഷാ ഹാളിലേക്ക് കയറി കഴിയുമ്പോൾ ശക്തമായി ഓർക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ ഈ നാവിൻ തുമ്പിലുണ്ടാകും, പക്ഷെ ഇങ്ങോട്ട് ഓർമ്മ വരുന്നില്ല. ഓ, അതറിയാവുന്നതായിരുന്നു, അറിയാവുന്നതായിരുന്നു, ഇങ്ങോട്ട് വരുന്നില്ല, വരുന്നില്ല. നമുക്ക് അറിയാവുന്നതാണ്, പക്ഷേ ഓർക്കാൻ കഴിയുന്നില്ല. ഓർക്കാൻ ശ്രമിച്ചപ്പോൾ മറന്നു പോകുന്നു. ഒരു ബാങ്കിലോ ഒരു ഓഫീസിലോ മറ്റോ പോയിട്ട് ഒരു നമ്പറോ പേരോ എന്തെങ്കിലും, ഓ നാവിൻ തുമ്പിലുണ്ടോ, അയ്യോ അറിയാമായിരുന്നു, അതുകൊണ്ടാണ് എഴുതിക്കൊണ്ട് വരാതിരുന്നത്, ഓ അതറിയുന്ന കാര്യമാണ്, അറിയാം അറിയാം, പക്ഷെ ഓർക്കുന്നില്ല, ഓർക്കുന്നില്ല. ശക്തമായി ഓർക്കാൻ ശ്രമിക്കുമ്പോൾ മറക്കുന്നു. അതായത് ഓർക്കാൻ ശ്രമിച്ചാൽ മറക്കും. ഇനി മറക്കാൻ ശ്രമിച്ചാലോ? മറക്കാൻ ശ്രമിച്ചാൽ ഒരു രാജാവിന് കഷണ്ടി വന്നു. രാജാവിന് കഷണ്ടി വന്നു. രാജാവ് ഒരു ദിവസം കൊട്ടാരം വൈദ്യനെ വിളിച്ചു പറഞ്ഞു, നാളെ രാവിലെ കൊട്ടാരത്തിൽ വരുമ്പോൾ കഷണ്ടിക്കുള്ള മരുന്നുമായേ ഹാജരാകാവൂ എന്ന്. അപ്പൊ കഷണ്ടിക്ക് മരുന്നില്ല, നോർമൽ കേസിൽ കഷണ്ടിക്ക് മരുന്നില്ല. ഏതായാലും കൊട്ടാരം വൈദ്യൻ വീട്ടിൽ പോയിരുന്ന രാജാവിന്റെ ഉത്തരവാണ് നാളെ രാവിലെ കഷണ്ടിക്കുള്ള മരുന്നുമായേ ഹാജരാകാവൂ, അല്ലെങ്കിൽ തല കാണില്ല എന്നുള്ളതാണ് ഉത്തരവ്. അപ്പം കൊട്ടാരം വൈദ്യനാകെ ഭയചകിതനായി പേടിച്ച് വീട്ടിലിരുന്ന് വീട്ടിൽ കൂട്ടക്കരച്ചിലായി. നാളെ മുതൽ തലയില്ലല്ലോ എന്നോർത്ത് ഭയങ്കര കരച്ചിലായി. അപ്പൊ ആ സമയത്താണ് ഈ കൊട്ടാരം വൈദ്യന്റെ കൊച്ചുമകൻ അങ്ങോട്ട് കടന്നു വരുന്നത്. ഒരു ചെറിയ പയ്യനാണ്, 10, 12, 13, 14 വയസ്സുള്ള ഒരു കൊച്ചു പയ്യൻ. എന്ത് പറ്റി മുത്തശ്ശ, എന്താണ് ഇവിടെ പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പോൾ ഈ പയ്യൻ അവർ കാര്യം പറഞ്ഞു. അപ്പോൾ ഈ പയ്യൻ പറഞ്ഞു, നാളെ രാജാവിൻ്റെ കഷണ്ടിക്കുള്ള മരുന്നുമായി ഞാൻ കൊട്ടാരത്തിലേക്ക് പോയിക്കോളാം. അപ്പോൾ ഏതായാലും അവിടെ ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടായപ്പോഴും വേണ്ട കൊച്ചുകുട്ടി പോകണ്ട എന്നൊക്കെ പറഞ്ഞെങ്കിലും ഈ കുട്ടിയുടെ ബുദ്ധിശക്തിയിൽ വിശ്വാസമുണ്ടായിരുന്ന ആ കുട്ടി അവരെ പറഞ്ഞ് സമ്മതിപ്പിച്ച് ഏതായാലും അവസാനം അവർ സമ്മതിച്ചു. ഈ കുട്ടി ഒരു കുപ്പിയിൽ വെള്ളമൊക്കെ എടുത്ത് അതിനകത്ത് കുറച്ച് കളറൊക്കെ ചേർത്ത് രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് പിറ്റേന്ന് ചെന്നു. പിറ്റേന്ന് ചെന്ന് രാജാവിനോട് പറഞ്ഞു, രാജാവേ, മുതുമുത്തച്ഛൻ നമ്മെയാണ് കഷണ്ടിക്കുള്ള മരുന്നുണ്ടാക്കാൻ പഠിപ്പിച്ചത്, അതുകൊണ്ട് ഞാനാണ് ഇന്ന് ഈ കഷണ്ടിക്കുള്ള മരുന്നുമായി വന്നിരിക്കുന്നത്. രാജാവ് പറഞ്ഞു, മോനെ വേണ്ട, ഇത് തീക്കളിയാണ്, രാജകൽപ്പനയാണ്, എൻ്റെ തന്നെ കൽപ്പനയാണെങ്കിൽ രാജകൽപ്പനയാണ്, അത് ഫലിച്ചില്ലെങ്കിൽ തല പോകും. ഒരു കുഴപ്പമില്ല രാജാവേ, ഇത് 100% ഫലിക്കും. ഇത് തലയിൽ തേച്ചാൽ നാളെ നേരം വെളുക്കുമ്പോൾ തന്നെ, ഇന്ന് സന്ധ്യാസമയത്ത് തലയിൽ തേച്ചാൽ നാളെ നേരം വെളുക്കുമ്പോൾ തന്നെ തല നിറയെ മുടികൾ കിളിർത്ത് തുടങ്ങിയത് കാണാൻ കഴിയും. അപ്പോൾ കാത്തിരിക്കേണ്ട, നാളെ തന്നെ ഇന്ന് തെളിവായല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു തലയും പോകില്ല, ഇത് 100% ഉറപ്പുള്ള മരുന്നാണ്. കഷണ്ടിയിൽ മുടി കിളിർത്തിരിക്കും, നാളെ രാവിലെ തന്നെ അത് കിളിർത്ത് തുടങ്ങിയിരിക്കും. എല്ലാ രോമകൂപങ്ങളിലും മുടി നിറയെ കിളിർത്തിരിക്കുന്നത് അങ്ങേക്ക് തന്നെ കാണാൻ കഴിയും. അത് കാരണം പിന്നെ സംശയിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ രാജാവ് പറഞ്ഞു, ഓക്കെ ഓക്കെ, എന്നാൽ മരുന്ന് തന്നോളൂ. അല്ല, ഒരു കണ്ടീഷനുണ്ട്, ഇത് ആയുർവേദ മരുന്നാണല്ലോ, അപ്പോൾ പഥ്യമുണ്ട്, പഥ്യം പാലിക്കണം. നാം ഈ നാടിൻ്റെ ഇച്ഛാശക്തിയുള്ള രാജാവാണ്, ഏത് പഥ്യവും നാം പാലിക്കും. ആട്ടെ, എന്താ പഥ്യം? അപ്പോൾ ഈ കുട്ടി പറഞ്ഞു, ഞാൻ ഇത് കുരങ്ങിൽ നിന്നുണ്ടാക്കിയ മരുന്നാണ്, കുരങ്ങിൽ നിന്ന് പ്രത്യേക രീതിയിൽ ഉണ്ടാക്കിയ മരുന്നാണ്. സന്ധ്യയ്ക്ക് സന്ധ്യാദീപം കൊളുത്തി കഴിയുമ്പോൾ ഈ മരുന്നെടുത്ത്, ഈ കുപ്പിയിൽ നിന്ന് ഈ മരുന്നെടുത്ത് തല നിറയെ തേക്കണം. പഥ്യം ഇതാണ്, ഈ കുപ്പിയെടുത്ത് മരുന്ന് തലയിൽ തേച്ച് തീരുന്നത് വരെ കുരങ്ങിനെ ഓർക്കരുത്. ഇതാണ് പദ്യം. പാലിക്കാൻ കഴിയോ? രാജാവ് വൈകുന്നേരം കുപ്പി എടുക്കുന്നതിന് മുമ്പ് തന്നെ എന്താ ഓർമ്മ? കുരങ്ങിനെ. അപ്പൊ പഥ്യം തെറ്റി, ഇനി തേച്ചിട്ട് കാര്യമില്ല. പിറ്റേ ദിവസം വീണ്ടും രാജാവ് തീരുമാനിച്ചു, നാളെ എന്തായാലും കുരങ്ങിനെ ഓർക്കരുത്, പഥ്യം പാലിച്ച് കുരങ്ങിനെ ഓർക്കാതെ ആ മരുന്ന് തേക്കണം തീരുമാനിച്ചുകൊണ്ട് ആയി. പിന്നെ പകല് മുഴുവൻ കുരങ്ങിൻ്റെ ഓർമ്മയായി. അപ്പൊ രാജാവ് തീരുമാനിച്ചു ഇനി നാളെ എന്തായാലും ഓർക്കില്ല. അങ്ങനെ ലാസ്റ്റ് പോയപ്പോൾ രാജാവിൻ്റെ തലയിൽ ഈ കുരങ്ങ് മാത്രമായി, രാജാവിൻ്റെ തലയിൽ ഈ കുരങ്ങ് മാത്രമായി. മറക്കാൻ ശ്രമിക്കുന്നതോറും ഓർക്കുക മാത്രമല്ല, ലാസ്റ്റ് ഈ കേസിൽ ഈ കഥ ഇങ്ങനെയാണ്, രാജാവിൻ്റെ തലയിൽ ലാസ്റ്റ് കുരങ്ങ് മാത്രമായി അത്രേ. ഒടുവിൽ രാജാവ് ഈ കുട്ടിയെ വിളിച്ച് പറഞ്ഞു അത്രേ, എൻ്റെ പൊന്നു മോനെ, എനിക്ക് കഷണ്ടിയും പോണ്ട ഒന്നും പോണ്ട, എൻ്റെ തലയിൽ നിന്ന് ഈ കുരങ്ങിനെ ഒന്ന് മാറ്റി തന്നാൽ മതിയെന്ന്. ഇത് പലപ്പോഴും ഇങ്ങനെയാണ്, ഓർക്കാൻ ശ്രമിച്ചാൽ മറക്കും, മറക്കാൻ ശ്രമിച്ചാൽ ഓർക്കും. അതിൻ്റെ ചെറിയൊരു കാരണം, ശക്തമായി ഓർക്കാൻ ശ്രമിക്കുമ്പോൾ വേവറിങ് മൈൻഡ് ആകുന്നു, ചഞ്ചല മനസ്സായി പോകുന്നു. മൈൻഡ് പതറി ചിതറി ടെൻസ്ഡ് ആകുന്നതുകൊണ്ടാണ് ആ റിട്രീവിങ് കപ്പാസിറ്റി, അത് തിരികെ എടുക്കാനുള്ള ശേഷി കുറഞ്ഞു പോകുന്നത്. അതുപോലെ ശക്തമായി മറക്കാൻ ശ്രമിക്കുമ്പോൾ, സത്യം മറക്കാൻ ശ്രമിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അത് ഓർമ്മയിലേക്കാണ് പോകുന്നത്. അത്രയുള്ളതിൻ്റെ കാര്യം. ഏതായാലും ഒരു മനസ്സിൻ്റെ ഒരു വൈരുദ്ധ്യമാണ്. ശക്തമായി ഓർക്കാൻ ശ്രമിച്ചാൽ മറന്നു പോകുന്നു, മറക്കാൻ ശ്രമിച്ചാൽ ഓർമ്മ വരികയും ചെയ്യുന്നു.